കുടുംബാംഗങ്ങളുടെ പിറന്നാൾ, വിവാഹ വാർഷികം എന്നിങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ മറക്കാതെ ആശംസകൾ അറിയിക്കുന്ന വ്യക്തിയാണ് നടൻ ദുൽഖർ സൽമാൻ. ദുൽഖറിന്റെ മകൾ മറിയത്തിന്റെ എട്ടാം ജന്മദിനമായിരുന്നു മെയ് അഞ്ചിന്. സമൂഹമാധ്യമത്തിൽ മറിയത്തിന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ദുൽഖർ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങളുടെ രാജകുമാരിക്ക് ജന്മദിനാശംസകൾ. എല്ലാ ദിവസവും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു മറിയം എന്നാണ് ദുൽഖർ കുറിച്ചത്. ഭാര്യ അമാലിനും മറിയത്തിനും ഒപ്പം നിൽക്കുന്ന ചിത്രവും നടൻ പോസ്റ്റ് ചെയ്തു. മെയ് ആറിന് മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹ വാർഷികമായിരുന്നു. ഇവരുടെ നാൽപ്പത്തിയാറാം വിവാഹ വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലാണ് മമ്മൂട്ടിയും സുൽഫത്തും വിവാഹിതരായത്. വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും സന്തോഷകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. ഹൃദയങ്ങൾക്കുൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നുവെന്നാണ് ദുൽഖർ മാധ്യമങ്ങളിൽ കുറിച്ചത്. അതേസമയം മെയ് നാലിന് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ ഉമ്മ സുൽഫത്തിന് താരം പിറന്നാൾ ആശംസകൾ അറിയിച്ചിരുന്നു. ചക്കരയുമ്മ, പിറന്നാൾ ആശംസകൾ എന്നതായിരുന്നു പോസ്റ്റ്. സുൽഫത്തിന്റെ കൂടെയുള്ള ചിത്രവും പങ്കുവച്ചു. മനോജ് കെ ജയൻ, കല്യാണി പ്രിയദർശൻ, സൗബിൻ രമേശ് പിഷാരടി തുടങ്ങി നിരവധി പ്രമുഖരും ദുൽഖറിന്റെ പോസ്റ്റിൽ ആശംസയറിയിച്ചു. അതേസമയം താൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ പ്രണയമാണ് തന്റെ ഉമ്മയും ഉപ്പയും തമ്മിലെന്ന് ദുൽഖർ സൽമാൻ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വിവാഹ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സ്ത്രീയായാലും പുരുഷനായാലും സിനിമയിലേക്ക് വരുമ്പോൾ അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു കാര്യം സമാധാനം നിറഞ്ഞ കുടുംബജീവിതം നഷ്ടമാകുമോ, പ്രിയപ്പെട്ടവരെ വെറുക്കേണ്ടി വരുമോ എന്നതാണ്. സിനിമയിലേക്ക് വന്ന ശേഷം പ്രണയം, വിവാഹജീവിതം, കുടുംബം എന്നിവ നഷ്ടമായിട്ടുള്ള നിരവധി പേരുണ്ട്. അത്തരക്കാരിൽ കൂടുതലും അഭിനേതാക്കളാണ്. തെറ്റിദ്ധാരണകൾ, ജോലിത്തിരക്ക്, ഒരുമിച്ചുള്ള സമയത്തിന്റെ കുറവെല്ലാമാണ് കാരണം. കാര്യങ്ങൾ മനസ്സിലാക്കി ഒപ്പം നിന്ന് പിന്തുണയ്ക്കുന്ന നല്ലൊരു പങ്കാളിയെ ലഭിക്കുകയാണെങ്കിൽ സ്വകാര്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. അത്തരത്തിലുള്ള ഭാഗ്യം ലഭിച്ച താരമാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. ഫാമിലി മാൻ എന്ന ടൈറ്റിലിൽ പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഓർമ്മ വരുന്നത് മമ്മൂക്കയെയാണ്. ഇന്ത്യൻ സിനിമയിലെ മുൻനിര താരങ്ങളിൽ ഒരാളായിരുന്നിട്ട് കൂടിയും അദ്ദേഹം കുടുംബത്തിന് നൽകുന്ന സ്നേഹവും പരിഗണനയും മാതൃകാപരമാണ്. എത്ര ദൂരത്തേക്ക് ഷൂട്ടിന് പോയാലും വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നതും ഭാര്യയെയും മക്കളെയും വിളിച്ച് സ്നേഹാന്വേഷണങ്ങൾ നടത്തുന്നതിലുമാണ് താരത്തിന്റെ സന്തോഷം. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് മമ്മൂട്ടിയും സുൽഫത്തും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലായിരുന്നു സുൽഫത്ത് മമ്മൂട്ടിയുടെ ജീവിതത്തിലേക്കെത്തുന്നത്. സിനിമാ നടനായ മമ്മൂട്ടിയെ അല്ല, അഭിഭാഷകനും അഭിനയമോഹിയുമായ വൈക്കംകാരൻ മുഹമ്മദ് കുട്ടിയെ കണ്ടിഷ്ടപ്പെട്ടാണ് സുൽഫത്ത് വിവാഹ ജീവിതത്തിന് സമ്മതം പറഞ്ഞത്. നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു മെയ് മാസത്തിൽ തുടങ്ങിയ പ്രണയത്തിന് ഇന്നും ഒട്ടും തീവ്രത കുറഞ്ഞിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇരുവരുടെയും പ്രണയത്തിന് ആഴം കൂടുന്നതേയുള്ളൂ. ഇപ്പോഴിതാ വാപ്പച്ചിക്കും ഉമ്മയ്ക്കും വിവാഹ വാർഷിക ആശംസകൾ നേർന്നെത്തിയിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. ഒപ്പം ഇരുവരുടെയും റൊമാൻസ് നിറഞ്ഞ കപ്പിൾ ഫോട്ടോയും താരം പങ്കുവച്ചു.
അല്ലിയാമ്പൽ കടവിലിന്നരയ്ക്ക് വെള്ളം എന്ന പാട്ടിന്റെ അകമ്പടിയും ഫോട്ടോയ്ക്ക് ദുൽഖർ നൽകിയിരുന്നു. കപ്പിൾ ഫോട്ടോ നിമിഷനേരം കൊണ്ട് വൈറലായി. യഥാർത്ഥ ജീവിതത്തിൽ മമ്മൂക്ക സൂപ്പർ റൊമാന്റിക്കാണെന്നാണ് ആരാധകർ ഫോട്ടോ കണ്ട് കുറിച്ചത്. ഈ ഫോട്ടോ ഒരാഴ്ച സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തുമെന്ന് തുടങ്ങി നിരവധി രസകരമായ കമന്റുകളും ആശംസയുമാണ് ഡിക്യുവിന്റെ പോസ്റ്റിന് ലഭിച്ചിട്ടുള്ളത്. താൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെന്നാണ് സുൽഫത്തിനെ മമ്മൂട്ടി വിശേഷിപ്പിക്കാറുള്ളത്. ചൂടനും പരുക്കനുമായ തന്നെ സഹിച്ചാണ് സുലു തനിക്കൊപ്പം ദാമ്പത്യജീവിതം നയിച്ചിട്ടുള്ളതെന്നും മമ്മൂട്ടി മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിൽ സുലുവില്ലാതെ വളരെ വിരളമായി മാത്രമേ മമ്മൂട്ടി പ്രത്യക്ഷപ്പെടാറുള്ളൂ. പൊതുവേദികളിലെത്തി സംസാരിക്കുന്നതിനോടും സുൽഫത്തിന് താൽപര്യമില്ല. എന്നാൽ എഴുത്തിലും വായനയിലും കമ്പമുള്ളയാളാണ് തന്റെ ഭാര്യയെന്ന് മമ്മൂട്ടി തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്.